ഫ്രണ്ട്സ്, എല്ലാവർക്കും chembaneerpoovuവിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് വെച്ചാൽ സച്ചി Revathy ആ ഓട്ടോറിക്ഷ കണ്ടുപിടിക്കുകയും അതിലത്തെ ആൾക്കാരെയൊക്കെ തല്ലി ഓടിച്ചിട്ട് ആ വണ്ടി ആ കൃത്യസമയത്ത് തന്നെ സമൂഹ വിവാഹം നടക്കുന്ന ആ ഓഡിറ്റോറിയത്തിൽ എത്തിക്കുകയൊക്കെ ചെയ്യുന്ന എപ്പിസോഡ്സാണ് കേട്ടോ, സീനുകളാണ് ഇന്ന് വരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം അവരവിടെ എത്തിക്കുമ്പോൾ അയാൾ ദേഷ്യപ്പെടും, സച്ചിനെ തല്ലാൻ കയ്യോങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ ആ പാർട്ടി നേതാവ്. പക്ഷെ അതിൽ നിന്നൊക്കെ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ മനസ്സിലാക്കി അത് കൃത്യസമയത്ത് അവിടെ ഡെലിവറി ചെയ്യും, ബാക്കി കാശ് മേടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബാക്കി കാശ് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ ഒരു അയ്യായിരം രൂപയും കൂടി സച്ചി ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ എന്ന് പറഞ്ഞിട്ട് ആ പാർട്ടി നേതാവ് കൊടുക്കുന്നുണ്ട് കേട്ടോ സച്ചിക്ക്. ഇതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നത് ആ പൈസയിൽ നിന്ന് അന്ന് രാത്രി ഉറക്കമൊഴിച്ച് ആ മാലയൊക്കെ കെട്ടിയ അവരുടെ കൂടെയുള്ള ജോലി ചെയ്ത ചേച്ചിമാർക്ക് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് സച്ചി Revathyയും കൂടി ആ പൈസ കൊണ്ട് പോവാണ് കേട്ടോ. എന്നിട്ട് അവർക്ക് പൈസ കൊടുക്കാൻ നോക്കുമ്പോൾ അവർ പൈസ വാങ്ങാൻ കൂട്ടാക്കില്ല. അവർ പറയും, ഞാൻ ഞങ്ങൾ Revathyക്കൊരു സഹായമായിട്ട് ചെയ്തതാണ്, Revathy ഞങ്ങളുടെ മകളല്ലേ, അങ്ങനെ വിചാരിച്ച് ചെയ്തതാണ്, അല്ലാതെ പൈസയ്ക്ക് വേണ്ടിയിട്ടൊന്നും ഞങ്ങൾ ചെയ്തതല്ല, ഇതിനൊരു രൂപ പോലും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ മേടിക്കില്ല എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അല്ല ചേച്ചി, എത്രയൊക്കെ ആയാലും കഷ്ടപ്പെട്ട് ജോലി ചെയ്തതല്ലേ, ജോലി ചെയ്ത പൈസ മേടിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല പറയാണ്. അപ്പം ഞങ്ങൾ ജോലിയായിട്ട് ചെയ്തതൊന്നല്ല എന്ന് പറയാണ്. Revathy ഞങ്ങളെ കുറേ സഹായിച്ചിട്ടുണ്ട്, അതുപോലെ ഇതും ഉള്ളൂ, അതിനൊന്നും Revathy ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശൊന്നും മേടിച്ചിട്ടില്ല, അതുപോലെ ഇതും കണ്ടാൽ മതി, ഞങ്ങൾക്ക് പൈസയൊന്നും വേണ്ട എന്ന് പറയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ആ അവരൊക്കെ സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് സച്ചിക്കൊരു ഫോ ഫോൺ കോൾ വരിക കേട്ടോ. അപ്പോൾ സച്ചി അവരുടെ ഇടയിൽ നിന്ന് മാറി നിന്നിട്ട് കോൾ ചെയ്യുകയാണ്. അപ്പോൾ ആ ചേച്ചിമാർ Revathyയോട് ചോദിക്കുന്നുണ്ട്, നീ ഈ പൈസ കൊണ്ട് എന്ത് ചെയ്യാനാണ് തീരുമാനിച്ചത്, നിൻ്റെ താലി മേടിച്ച് നീ ഒന്ന് മാറ്റി ഈ പൈസയും കൂടിയും കൂട്ടിയിട്ട് കുറച്ച് വലുത് മാറ്റി മേടിച്ചതാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം Revathy പറയുന്നുണ്ട്, ഏയ് എനിക്കതൊന്നും വേണ്ട, സച്ചിയേട്ടൻ കുറേ സച്ചിയേട്ടൻ്റെ കാറ് പോയില്ലേ, സച്ചിയേട്ടനൊരു കാറ് മേടിച്ച് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ അവർ ചോദിക്കും, ഈ പൈസ കൊണ്ട് തികയുമോ ചോദിക്കുകയാണ്. ഇല്ല, പൈസ കുറച്ച് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ സംഘടിപ്പിക്കണം, സച്ചിയേട്ടൻ കാറ് ഓടിച്ചുകൊണ്ടല്ലേ ഇത്രയും കാലം നടന്നിരുന്നത്, ഓട്ടോറിക്ഷയല്ലേ ഓടിക്കുന്നത്, പിന്നെ പഴയ പോലെയൊന്നും പൈസ ഓട്ടോറിക്ഷ ഓടിച്ചിട്ടൊന്നും സച്ചിയേട്ടന് കിട്ടുന്നില്ല, രാത്രി പോലും ഒരുപാട് വൈകിട്ടാണ് സച്ചിയേട്ടൻ വരുന്നതെന്ന് പറയുകയാണ്. പിന്നെ എൻ്റെ അനിയൻ കാരണം കൂടിയല്ലേ സച്ചിയേട്ടൻ്റെ കാറ് നഷ്ടപ്പെട്ടത്, സച്ചിയേട്ടന് കാറ് ഓടിച്ചിട്ട് വീണ്ടും കാണണം എനിക്ക്, അതുകൊണ്ട് സച്ചിയേട്ടന് സ്വന്തമായിട്ടൊരു കാറ് മേടിച്ചു കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, നല്ല തീരുമാനമാണ് Revathy, നീ സച്ചി നല്ല സന്തോഷത്തിൽ ഒരുപാട് കാലം ജീവിക്കട്ടെ എന്നൊക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവർ വീട്ടിലേക്കാണ് പോകുന്നത്. വീട്ടിൽ പോയിട്ട് വീട്ടിലേക്ക് ഇവരെത്തുന്നതിന് മുന്നേ രവീന്ദ്രനെയും ചന്ദ്രനെയാണ് കാണിക്കുന്നത്. രവീന്ദ്രൻ ആകെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ് കേട്ടോ. ഇവരെ കാണാനുമില്ല, എന്തായി ഏതായി എന്നൊന്നും അറിയണമില്ല എന്നൊക്കെ പറയാണ്. പിന്നെ മാല മോഷണം പോയ കാര്യം രവീന്ദ്രൻ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ വന്ന് കയറിയിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. പറഞ്ഞ് സോൾവാക്കി. ഇതിൻ്റെ ഇടയിൽ ചന്ദ്ര കുറച്ച് കുശുമ്പൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിന് തക്ക മറുപടി സച്ചി കൊടുക്കുന്ന സീൻസൊക്കെ വരുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഈ പൈസ, ബാക്കിയുള്ള പൈസ നേരെ രവീന്ദ്രൻ്റെ കയ്യിലാണ് Revathy ഏൽപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അച്ഛന് പൈസ കൊടുത്തിട്ട് രേവതിയും ശശിയും കൂടി രണ്ടുപേരെയും അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. അനുഗ്രഹം മേടിച്ചിട്ട് രവീന്ദ്രൻ ആ കാശ് തിരികെ കൊടുക്കുന്നുണ്ട്. തിരികെ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇനി ഒരുപാട് ഓർഡറുകൾ നിങ്ങൾക്ക് കിട്ടട്ടെ, ഒരുപാട് പൈസ സമ്പാദിക്കാൻ പറ്റട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സച്ചി ഒരു ഓട്ടത്തിന് പോകുന്നുണ്ട്. അപ്പോൾ Revathy ഇത് കേട്ട് സന്തോഷിച്ച് നിൽക്കുന്ന രീതിയിലാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. പിന്നെ അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിലാണ് Revathy കാറ് നോക്കാൻ പോകുന്നത്, കാറ് മേടിക്കുന്നതൊക്കെ കേട്ടോ. മഹേഷിനെ കൂട്ടിയിട്ടാണ് Revathy കാറ് മേടിക്കാൻ പോകുക. ഒരു സെക്കൻഡ് ഹാൻഡ് കാറാണ്. സച്ചി മുന്നേ നോക്കി വെച്ചതായിരുന്നു. പക്ഷെ സച്ചിക്ക് പൈസ തികയാത്തതുകൊണ്ട് സച്ചി അന്ന് മേടിക്കാൻ മടിച്ചൊരു കാറാണ് Revathy സച്ചിക്കായിട്ട് വാങ്ങിക്കൊടുക്കുന്നത്. അപ്പോൾ മഹേഷിനെയും സച്ചിയുടെ വേറൊരു കൂട്ടുകാരനെയും കൂട്ടിയിട്ട് Revathy ആ സെക്കൻഡ് ഹാൻഡ് കാർ ഷോറൂമിൽ പോകുന്നുണ്ട്, കാറ് നോക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് ലക്ഷം രൂപയാണ് ആ കാറിന് വില പറയുന്നത്. മൂന്ന് ലക്ഷം രൂപയൊന്നും രേവതിയുടെ കയ്യിലില്ല. രേവതിയുടെ കയ്യിലുള്ളത് ആകെ മാല വിറ്റിട്ട് അവൾക്ക് കിട്ടിയ ലാഭം അമ്പതിനായിരം രൂപ എന്ന് പറയുന്നതാണ്. പിന്നെ അവൾ ഇതിന് മുന്നേ മാല കെട്ടിയിട്ട് കൂട്ടി വെച്ചൊരു പതിനായിരം രൂപ അവളുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ അറുപതിനായിരം രൂപയാണ് അവളുടെ ഒരു സേവിങ്സ് എന്ന് പറയാനുള്ളത്. അപ്പോൾ ഇതിൽ ഇവർ പറയുന്നുണ്ട് ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് ആദ്യം ഒരു എൺപതിനായിരം രൂപ അടച്ചിട്ട് വണ്ടി എടുക്കാം, പിന്നെ ബാക്കി ഇൻസ്റ്റാൾമെൻറ്റ്സ് ആയിട്ട് തന്നാൽ മതി, മാസത്തവണ മാസത്തവണകളായിട്ട് അടച്ചാൽ മതി പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് പേര് വണ്ടി വന്ന് നോക്കിയിട്ടുണ്ട്, അവർക്ക് കൊടുക്കേണ്ടി വരും പറയാണ്. Revathy പറയുന്നുണ്ട് വേണ്ട, ഞങ്ങൾ തന്നെ മേടിക്കാം, പൈസയുമായിട്ട് ഞാൻ വരാമെന്ന് പറയാണ്. അങ്ങനെ അവൾ അവിടെ പോയി വരുന്ന വഴിക്കാണ് ദേവുവിനെ കാണാം. ദേവുവിനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ദേവു എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുക്കാം, പലിശയ്ക്ക് പൈസ എടുക്കാം, ബാക്കി പൈസ പലിശയ്ക്ക് എടുത്ത് കൊടുക്കാം എന്നുള്ള രീതിയിൽ ദേവു അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ബാക്കി ഇരുപതിനായിരം രൂപ. അങ്ങനെ പൈസ എൺപതിനായിരമൊക്കെ ആയിട്ട് Revathy കാറ് മേടിക്കുകയാണ്. കാറ് മേടിച്ചിട്ട് അതൊരു സർപ്രൈസ് ആയിട്ടാണ് സച്ചിക്ക് Revathy കാറ് കൊടുക്കുന്നത്. അതൊക്കെ വലിയ നല്ലൊരു എപ്പിസോഡാണ്, നല്ല സീനാണ് വരുന്നത്. രേവതിക്ക് സർപ്രൈസായിട്ട് സച്ചി കട ഇട്ട് കൊടുത്ത പോലെ സച്ചിക്കും സർപ്രൈസായിട്ട് Revathy കാറ് മേടിച്ചു കൊടുക്കുകയാണ്. അത് നല്ലൊരു കാർ തന്നെയാണ്, സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും നല്ലൊരു കാറ് മേടിച്ചു കൊടുക്കുകയാണ്. അത് സച്ചിക്ക് ഒരുപാട് സന്തോഷമാവുന്ന എപ്പിസോഡാണ്. എല്ലാവർക്കും രവീന്ദ്രന് സന്തോഷമാവുന്നുണ്ട്, രേവതിക്കും. അത്രയും ദിവസം അവർ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ തീർന്നു വരുന്നത് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നതിലൂടെയാണ്. ആ എപ്പിസോഡ്സാണ് നമ്മൾ അടുത്ത ആഴ്ച തുടങ്ങുമ്പോൾ തന്നെ കാണാൻ പോകുന്നത്. Revathy കാറ് മേടിച്ചെടുക്കുന്ന എപ്പിസോഡാണ്. പിന്നെ അതിൽ പിന്നെയും കുറച്ച് എപ്പിസോഡ്സൊക്കെ വരുന്നുണ്ട്. ശരത്താണ് ചന്ദ്രമതിയുടെ പണം അന്ന് അടിച്ചുകൊണ്ട് പോയതെന്നുള്ള കാര്യം ശ്രുതി ചന്ദ്രനെ അറിയിക്കുന്ന എപ്പിസോഡ് വരുന്നുണ്ട്. ചന്ദ്രൻ എന്നിട്ട് അവനെ പോലീസിൽ പിടിച്ചു കൊടുക്കുന്ന സീൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സച്ചിക്ക് Revathy വളരെ ഇഷ്ടപ്പെട്ടിട്ട് ഒരു കാറ് മേടിച്ചു കൊടുക്കുന്ന സീനാണ്. രണ്ടുപേരുടെയും കോംബോ ഒക്കെ നന്നായിട്ട് വർക്കൗട്ട് ആവുന്ന സീൻസൊക്കെയാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.